Hello friends, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മസാല ഷവായയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, അടിപൊളിയാണ്. അതിനാദ്യം കാശ്മീരി മുളക് എടുത്തിട്ട് ഒരു 15 മുളക് എടുക്കുക. അത് കട്ട് ചെയ്തെടുക്കണം, ചെറുതായി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വെള്ളവും ഉപ്പും വിനീഗറും ഇട്ട് സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കാം. അതിന് ടൈമില്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം. ഇനി അടുത്തത് ചിക്കൻ കഷ്ണങ്ങൾ നന്നായി കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് വെള്ളം പോകുന്നവരെ ഒരു അരിപ്പ പാത്രത്തിലിട്ട് വെക്കണം. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ചെറിയുള്ളി 20 എണ്ണം, തക്കാളി ചെറുത് 1, മല്ലിയില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു 15 എണ്ണം, ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം. ഇനി ഒരു മിക്സിംഗ് ജാറെടുത്ത് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ്, തക്കാളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച പിരിയമുളകും ഇട്ട് കൊടുക്കണം. അതിലുള്ള വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, പിന്നെ ചിക്കൻ മസാല 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. എന്നിവയെല്ലാം ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കണം. ദാ ഇതേപോലെ ഓവർ പേസ്റ്റ് ആവാതെ ദാ ഇതേപോലെ അരച്ചെടുക്കണം. ഇനി ചിക്കൻ കഷ്ണങ്ങൾ വരയിട്ട് കൊടുക്കണം. ദാ ഇതുപോലെ എല്ലായിടത്തും നന്നായി വരയിട്ട് കൊടുക്കണം. ഉള്ളിലേക്ക് നല്ല മസാല ആവാൻ വേണ്ടിയാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് നേരത്തെ അരച്ച് വെച്ച മിക്സ്ചർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം.
മസാല എല്ലായിടത്തും ആകുന്ന വിധത്തിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതുപോലെ എല്ലാ ചിക്കൻ കഷ്ണങ്ങളും ഇതുപോലെ നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ ദാ എല്ലാ കഷ്ണങ്ങളും നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 4 മണിക്കൂർ മിനിമം വെക്കണം. അല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കണമെങ്കിൽ അത്രയും ബെറ്ററാണ്. അങ്ങനെ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് ഇതൊരു നിങ്ങൾക്ക് പറ്റുന്ന മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, എങ്കിലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ 4 മണിക്കൂറും വെച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. മസാല നല്ലോണം ചിക്കനിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു കുക്കറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാ ചിക്കൻ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കണം. കൂടെ ഇതിൽ വന്ന ആ ബാക്കി വന്ന മസാല ഉണ്ടാവുമല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വിസിൽ ഹൈ ഫ്ലെയിമിലിടുക, 2 വിസിൽ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണം. അങ്ങനെ ടോട്ടൽ 3 വിസിലാണ് വേണ്ടത്. അങ്ങനെ 3 വിസിലിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ചിക്കന് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്കിട്ട് കൊടുത്ത് ഒരു ഷോള ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും എല്ലാ ചിക്കൻ കഷ്ണങ്ങളും ദാ ഇതുപോലെ ചെയ്തെടുക്കണം. എല്ലാം ഒറ്റ പ്രാവശ്യം ഇട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് 2 പ്രാവശ്യമായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ 4 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഭാഗമായതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ 4 മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ മറ്റേതും ചെയ്തെടുക്കണം. അങ്ങനെ ഇതേപോലെ ബാക്കി വന്ന കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മസാല ഒരു പാനിലേക്ക്, ഇതേ പാനിലേക്ക്, ഫ്രൈ ചെയ്ത പാനിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് കുറുക്കിയെടുക്കണം.
അങ്ങനെ കുറുകി വരുമ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്ത് രണ്ട് ഭാഗവും ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ മസാല ഷവായ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം ഇട്ട് കൊടുത്ത് ഇതുപോലെ ചെയ്യണം. അപ്പോൾ സൂപ്പർ ടേസ്റ്റായ മസാല ഷവായ റെഡിയാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. See you soon next video.